തിരുവനന്തപുരം വലിയതുറയ്ക്ക് സമീപം വള്ളക്കടവാണ് ഞാനെന്നുള്ളത്. ദേ ഇപ്പോൾ ഇതാ ഇവിടെ നിന്ന് കുറച്ചൊന്ന് പോയി കഴിഞ്ഞാൽ ദേ കാണുന്ന എയർപോർട്ടിൻ്റെ ഗേറ്റാണ് കേട്ടോ. എയർപോർട്ടിൻ്റെ മതിലാണ്, അതിന് തൊട്ടപ്പുറത്തേക്ക് നമ്മുടെ എയർപോർട്ടാണ്. നമ്മുടെ ഡൊമസ്റ്റിക് എയർപോർട്ടിൻ്റെ ആ ഒരു ഗേറ്റിലേക്ക് പോകാൻ ഏകദേശം 1 കിലോമീറ്ററാണ് ഈ നിൽക്കുന്ന സ്പോട്ടിൽ നിന്നുള്ളത്. ദാ ഇതിൻ്റെ ഓപ്പോസിറ്റായിട്ട് Kerala state civil supplies കാണാൻ പറ്റും. അതിൻ്റെയൊക്കെ നേരെ ഓപ്പോസിറ്റ് കാണുന്നതാ ഈ വഴി അകത്തെ ഈ കുറച്ച് ദൂരം ഒന്ന് പോകുമ്പോൾ നമുക്കൊരു 10 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. ഇതാ ഈ കാണുന്നത് ഒരു കോൺവെൻ്റാണ് കേട്ടോ. തൊട്ടടുത്തായിട്ട് നമുക്ക് ഈ ഒരു കോൺവെൻറ്റ് മതിൽ കാണാം. അതിൻ്റെ സൈഡിൽ കൂടെയുള്ള വഴിയാണ്. അതുവഴി അകത്തേക്ക് നമുക്ക് ഏകദേശം ഒരു 60-70 മീറ്റർ പോകുമ്പോൾ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. അതിൻ്റെ ബാക്കി വിഷ്വൽസ് കാണാം. വാ. നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് കയറാനായിട്ട് ഈഞ്ചക്കൽ നിന്ന് വേണമെങ്കിൽ കയറി വരാം. ഈഞ്ചക്കൽ അതുപോലെ കല്ലുമൂട് നിന്നെല്ലാം കയറി വരാം. അവിടെ നിന്ന് വരുമ്പോഴത്തേക്കും നമ്മുടെ വലിയൂറ പോകുന്ന വഴിക്ക് ആ മൈതാനം കഴിഞ്ഞോടം വലിയൊരു ഗ്രൗണ്ടുണ്ട്. മൈതാനം കഴിഞ്ഞോടം വലത്തോട്ടുള്ള റോഡ് കയറി എയർപോർട്ടിലേക്ക്, നമ്മുടെ എയർപോർട്ടിലേക്ക് പോകുന്ന പഴയ എയർപോർട്ട് റോഡെന്ന് പറയും, ആ റോഡാണ് ഈ കാണുന്നത് കേട്ടോ. ആ റോഡ് വഴി നമുക്ക് മുന്നിൽ വരുമ്പോഴത്തേക്കും അകത്തേക്ക് കാണുന്നത് ഈ വഴിയിൽ നേരെ കാണുന്ന പ്ലോട്ടാണ് നമ്മുടെ പ്ലോട്ട്. ഇനി എയർപോർട്ടിൻ്റെ അവിടെ നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ എയർപോർട്ടിൻ്റെ ഡൊമസ്റ്റിക് എയർപോർട്ടിൻ്റെ അവിടെ നിന്ന് ശംഖുമുഖത്ത് നിന്ന് വരുമ്പോൾ ഡൊമസ്റ്റിക് എയർപോർട്ട് കഴിഞ്ഞിട്ട് ഒരു റോഡ് വലിയ തുറയ്ക്കും ഒരു റോഡ് നേരെയും കിടക്കുന്നുണ്ടാവും. ആ നേരെയുള്ള റോഡ് ഇങ്ങനെ വരുമ്പോൾ എയർപോർട്ടിന് ചുറ്റി വരുന്ന റോഡാണ് ഇതാ ഈ ഒരു ഫ്രണ്ടേജ് കേട്ടോ. ഇതേ നമുക്ക് ആ റോഡിൽ നിന്ന് ഇങ്ങനെ വരുന്ന ഈ ഒരു കോൺക്രീറ്റ് വഴി വരും. ഈ ഒരു റോഡ് ഫ്രണ്ടേജിലാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. അതായത് ഇത്രയും ഫ്രണ്ടേജ് കിട്ടും, വൈഡായിട്ടുള്ള ഫ്രണ്ടേജാണ്. ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി. ഇതിനകത്ത് ഇപ്പോൾ ഒരു പഴയ വീടുണ്ട്. വീടിനൊന്നും വിലയില്ല, നമ്മൾ സ്ഥലത്തിൻ്റെ വിലയാണ് ചോദിക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഈ വീട് പക്ഷേ ഇപ്പോൾ ഇൻകം ജനറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. റെൻറ്റിന് കൊടുത്തിട്ടുണ്ട്. എന്നു വെച്ചാൽ 3 പാർട്ടിക്കായിട്ടാണ് റെൻറ്റിന് കൊടുത്തിട്ടുള്ളത്. മാസം ഒരു 15,000 രൂപ റെൻറ്റ് കിട്ടുന്നുണ്ട്. നിങ്ങൾക്കിത് തികയുന്നില്ല, ഇനി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഇതാ ഈ കാണുന്ന പ്രോപ്പർട്ടീസൊക്കെ വേണമെങ്കിൽ വാങ്ങിത്തരും. അതിൻ്റെ ഓണറുമായിട്ട് ഇതിൻ്റെ ഓണർ തന്നെ ലിങ്ക് ആക്കി തരും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സംസാരിച്ച് ഇതെല്ലാം കൂടെ ആയിട്ട് നല്ല വലിയൊരു പ്രോപ്പർട്ടിയാക്കി മാറ്റിയെടുക്കാം. ഇതിൻ്റെ പിറയിലേക്ക് വേണമെങ്കിൽ അങ്ങനെയും കിടപ്പുണ്ട് കേട്ടോ. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് 13 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നമുക്ക് ഇതിന് ചുറ്റുവട്ടത്തുള്ള പ്ലോട്ടുകളൊക്കെ ഇതിൻ്റെ അപ്പുറത്തേക്ക് കിടക്കുന്ന പ്ലോട്ടൊക്കെ ആണെങ്കിൽ ഇപ്പോൾ സെൻറ്റിന് 15-ന് മേളിലോട്ടാണ് ചോദിക്കുന്നത് കേട്ടോ. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് 13 ലക്ഷം രൂപയാണ്. ഇതിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. നിങ്ങൾ നേരിട്ട് ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാം. കണ്ടോ, ഇതിങ്ങനെ ഒരു പഴയ വീടാണ്. വീടങ്ങ് പൊളിച്ച് കളഞ്ഞാലും കുഴപ്പമില്ല, നമുക്ക് വീടിന് വില ഇട്ടിട്ടില്ല, സ്ഥലത്തിന് മാത്രമേ വില ഇട്ടിട്ടുള്ളൂ. ഈ രീതിയിലാണ് നമ്മുടെ ചുറ്റുവട്ടം വരുന്നത്. ശരിക്കും പ്രോപ്പർട്ടി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല റെക്റ്റാങ്കിൾ ഷേപ്പിൽ നല്ല നീറ്റായിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. എയർപോർട്ടിലേക്ക് കയറാനായിട്ട് നമുക്ക് 1 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ വരുന്നുള്ളൂ. ഇവിടെ നിന്ന് അതുപോലെ NH-ലേക്ക് കയറാനാണെങ്കിൽ നമുക്ക് കല്ലുമൂട് Junction വഴി NH-ലേക്ക് കയറാം. വലിയൂർ അവിടെ നിന്ന് 1 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ വരുന്നുള്ളൂ. ബാക്കി വരുന്ന ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായിട്ടുള്ള സ്ഥലങ്ങൾ വരുമ്പോൾ ശംഖുമുഖം, വേളി അങ്ങോട്ടേക്കൊക്കെ നമുക്ക് എയർപോർട്ട് കഴിഞ്ഞ് അങ്ങനെ നേരെ പോയാൽ ശംഖുമുഖമായി, അവിടെ നിന്ന് വെട്ടുകാട് പള്ളി, വേളി, അങ്ങനെ എല്ലാ രീതിയിലും ആക്സസിബിലിറ്റി ഉണ്ട്. ഇനി ഇങ്ങോട്ട് നോക്കുവാണെങ്കിൽ നമുക്ക് ഭീമാ പള്ളി ഇവിടെ നിന്ന് അകത്തൂടെ കയറിയാൽ, അതായത് വലിയോറ പോയി ആ വലിയോറ പോകുന്നതിന് മുമ്പ് തന്നെ ഇടത്തോട്ട് തിരിഞ്ഞ് കയറി കഴിഞ്ഞാൽ ഭീമാപ്പള്ളിയിലെത്താൻ സാധിക്കും. അങ്ങനെ എല്ലാ കാര്യങ്ങളും കൊണ്ട് ചുറ്റുവട്ടത്തായിട്ട് കിടക്കുന്ന നല്ലൊരു പ്രൈം ലൊക്കേഷനാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും. ഇത് നമുക്കതുപോലെ ഈ റോഡിങ്ങനെ കറങ്ങി വന്നിട്ട് നമുക്ക് റോഡിൻ്റെ ഈ സൈഡിലും നമുക്ക് റോഡ് ഫ്രണ്ടേജ് കിട്ടുമേ. എന്നുവെച്ചാൽ പ്ലോട്ടിന് ചുറ്റി ഈ റോഡ് ഇങ്ങനെ കറങ്ങി പോയിട്ട് നമുക്ക് വീണ്ടും ചെന്ന് അവിടെ ഒരു മെയിൻ റോഡിൽ ഇറങ്ങും. അവിടെ നിന്ന് വലത്തോട്ട് പോയി കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ആ മൈതാനത്തിൻ്റെ അവിടെ തന്നെ ചെന്ന് കയറാൻ പറ്റും. നമ്മുടെ വള്ളക്കടവിൻ്റെ അടുത്തുള്ള ആ ഒരു വലിയൊരു ഗ്രൗണ്ടുണ്ട്, ആ ഗ്രൗണ്ടിൻ്റെ അവിടെ ചെന്ന് കയറാം കേട്ടോ. അപ്പോൾ ഇതുവഴി ഇങ്ങനെ വണ്ടി കറങ്ങി വന്ന് ഇങ്ങനെ അങ്ങ് നേരെ അങ്ങ് പോയാൽ മതി, വണ്ടി തിരിക്കുക തന്നെ വേണ്ട.